നിസ്കാരത്തിലെ അലസത, മടി ഇതൊക്കെ മാറിക്കിട്ടാൻ എന്താണ് വഴി ഉസ്താദേ എന്ന് ചോദിക്കുന്നവരോട് ഒരു ഇസ്മ, വളരെ പവിത്രമായ ഒരു ഇസ്മ ഞാൻ പഠിപ്പിച്ചു തരാം. നിസ്കാരം ഓരോ മുസ്ലിമിനും നിർബന്ധമായ ഒരു കാര്യമാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര അലസതയാണ്, നിസ്കാരത്തിലൊക്കെ പല ചിന്തകളാണ്. ഇതൊക്കെ മാറിക്കിട്ടാനും അതുപോലെ നിസ്കരിക്കാനുള്ള മടിയൊക്കെ മാറാനും നിങ്ങൾ ചെയ്യേണ്ടത് ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട്, അതായത് കട്ടിലിൽ കിടന്നാൽ, കിടക്കയിൽ കിടന്നാൽ, കിടന്നതിന് ശേഷം ഉറങ്ങുന്നത് വരെ യാ റഖീബു യാ മുഹീ യാ മുമീത്തു ഈ മൂന്ന് ഇസ്മുകൾ ഉറങ്ങുന്നത് വരെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നാൽ നിങ്ങളുടെ നിസ്കാരത്തിലുള്ള മടിയും അതുപോലെ നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.